നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അസുരഗണവും ദേവഗണവും ഒന്നായാലുള്ള ഫലങ്ങളെ പറ്റിയാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. അശ്വതി, മകയിരം, പുണർതം, പൂയം, അത്തം, ചോതി, അനിഴം, തിരുവോണം, രേവതി എന്നീ നക്ഷത്രങ്ങൾ ദേവഗണമാണ്. കാർത്തിക, ആയില്യം, മകം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, മൂലം, അവിട്ടം, ചതയം എന്നീ നക്ഷത്രങ്ങൾ അസുരഗണവും. അപ്പോൾ ഈ അസുരഗണവും ദേവഗണവും ഒന്നായാലുള്ള ഫലങ്ങൾ, ദാമ്പത്യ ജീവിതം നയിച്ചാലുള്ള ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അസുരഗണത്തിൽ ജനിച്ചയാളും ദേവഗണത്തിൽ ജനിച്ചയാളും രണ്ടുപേരും എല്ലാ കാര്യത്തിലും വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകൾ പുലർത്തുന്നവരായിരിക്കും. ഒരേ വിഷയത്തെ ഇവർ രണ്ടുപേരും സമീപിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള രീതികളിൽ ആയിരിക്കും. അസുരഗണം എല്ലാത്തിനെയും വൈകാരികമായിട്ട് സമീപിക്കുമ്പോൾ ദേവഗണം എല്ലാത്തിനെയും പ്രായോഗികമായി സമീപിക്കും. അസുരഗണത്തിന് പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ ദേവഗണം എല്ലാം കണ്ണും കെട്ടി അമങ്ങിയിരുന്നിട്ട് അവസരം വരുമ്പോൾ പൊട്ടിത്തെറിക്കും. സഹനശക്തി കൂടുതൽ ദേവഗണത്തിൽ ജനിച്ച വ്യക്തിക്ക് ആയിരിക്കും. ഇവരുടെ ദാമ്പത്യത്തെ രണ്ട് ഘട്ടമായി തിരിച്ചാൽ ആദ്യമൊക്കെ അസുരഗണം പറയുന്നതൊക്കെ തലയാട്ടി അനുസരിച്ച് വളരെ വിധേയത്വത്തോടെ പെരുമാറി ദേവഗണം മുന്നോട്ടു പോകും. ഇഷ്ടമില്ലാതെ ഇരുന്നിട്ടും പല കാര്യങ്ങളിലും വഴങ്ങിക്കൊടുക്കേണ്ട അവസ്ഥ ദേവഗണത്തിന് ഉണ്ടാകും. അടിച്ചമർത്താനുള്ള ശ്രമം പോലും അസുരഗണം സ്വീകരിച്ചു എന്ന് വരും. എന്നാൽ കുറേ കാലം ജീവിച്ച് മുന്നോട്ടു പോകുമ്പോൾ ദേവഗണം പ്രതികരിക്കാൻ തുടങ്ങും. അസുരഗണത്തെ തിരുത്താനും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അസുരഗണത്തെ വകവയ്ക്കാതെ ഇരിക്കാനുമൊക്കെ തുടങ്ങും. അങ്ങനെ ദേവഗണത്തെ അനുസരിക്കേണ്ട സ്ഥിതി അസുരഗണത്തിൽ ജനിച്ച വ്യക്തിക്ക് ഉണ്ടാകാം. അപ്പോൾ മുതൽ ഈ ദമ്പതികൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോകാൻ സാധിക്കും. അസുരഗണത്തിൽ പെട്ടവർ ദേഷ്യം വരുമ്പോൾ വായിൽ തോന്നിയത് പറയും, മനസ്സിൽ തോന്നിയത് ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യുന്നതോടെ അവരുടെ ആ ഒരു ദേഷ്യവും ആ ഒരു വൈരാഗ്യവും ഒക്കെ കഴിഞ്ഞു. അല്ലാണ്ട് ദീർഘനാൾ മനസ്സിൽ കൊണ്ടു നടന്ന് പെരുമാറണം എന്നില്ല അസുരഗണത്തിൽ ജനിച്ച വ്യക്തി. അവരുടെ ഉള്ള് ശുദ്ധമാണ്. എന്നാൽ ദേവഗണമാകട്ടെ ഒന്നും മറക്കില്ല. അസുരഗണം ചെയ്തതും പറഞ്ഞതുമൊക്കെ ഓർത്തു വയ്ക്കുകയും തരം കിട്ടുമ്പോൾ അതിന് പ്രതികാരം ചെയ്തെന്നും അതിങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും.
ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കാൻ കഴിയുന്ന ദമ്പതികളായിരിക്കും ഇവർ. ചുറ്റുമുള്ളതൊക്കെ എതിരായി ഭവിച്ചാലും അവയോടൊക്കെ പൊരുതി നിൽക്കാൻ കഴിയുന്നവരാണ്. എത്ര തന്നെ കലഹിച്ചാലും ഒരു ആത്മബന്ധം ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ തമ്മിൽ ഉണ്ടാകാറുണ്ട്. ഒരാൾക്ക് പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ താങ്ങായും തണലായും മാറാൻ മറ്റേയാൾക്ക് സാധിക്കും. ദേവഗണത്തിന് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ ഉണ്ടായാൽ നല്ല പോലെ കെയർ ചെയ്യാൻ അസുരഗണത്തിൽ ജനിച്ച വ്യക്തിക്ക് സാധിക്കും. ഒരുപക്ഷെ ദേവഗണത്തിൽ ജനിച്ച വ്യക്തിക്ക് അത്ര കരുതൽ നൽകാൻ കഴിഞ്ഞു എന്ന് വരില്ല. അവശതകൾ വരുമ്പോഴായിരിക്കും ദേവഗണത്തിന് അസുരഗണത്തിൻ്റെ ഉള്ളിലെ സ്നേഹവും കരുതലും മനസ്സിലാകുന്നത്. പുറമെ എന്തൊക്കെ കാട്ടിയാലും ഉള്ളിൽ സ്നേഹമുള്ളവരാണ് അസുരഗണത്തിൽ പെട്ടവർ. എന്നാൽ ദേവഗണത്തിൽ ജനിച്ചവരാകട്ടെ പുറമെ പ്രകടിപ്പിക്കുന്ന സ്നേഹത്തിനാണ് വില അവർ നൽകുന്നത്. പുറമെ എപ്പോഴും സ്നേഹത്തിൽ പെരുമാറാനും തൻ്റെ ഇഷ്ടങ്ങളെയൊക്കെ എതിർക്കാതെ ഇരിക്കാനുമൊക്കെ അവർ ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കും. കൂടുതൽ എക്സ്പ്രസ് ചെയ്യുന്ന സ്നേഹത്തിനാണ് ദേവഗണം എപ്പോഴും പ്രസക്തി കൊടുക്കുന്നത്, പ്രാധാന്യം കൊടുക്കുന്നത്. അസുരഗണം അതിന് വിപരീതവും ആയിരിക്കും. അസുരഗണത്തിന് പലപ്പോഴും അങ്ങനെ സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കണം എന്നില്ല. അതുപോലെ മറ്റൊരു കാര്യം, നല്ല സ്വഭാവമാറ്റം ഉള്ളവരാണ് അസുര നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. എപ്പോഴാണ് അവർക്ക് ദേഷ്യം വരുന്നത്, സ്നേഹം വരുന്നത് എന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. എപ്പോഴും ഒരുപോലെ ഇരിക്കാൻ അവർക്ക് സാധിക്കാറില്ല. ദേവഗണം അത് കണ്ടറിഞ്ഞ് പെരുമാറാൻ ശ്രമിച്ചില്ല എങ്കിൽ ദാമ്പത്യം ദുഃഖകരമായിരിക്കും. ദേവഗണം അസുരഗണത്തിന് എന്തെങ്കിലുമൊക്കെ ഉപകാരം ചെയ്തു കൊടുത്താലും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുത്താലുമൊക്കെ വലിയ സ്നേഹമായിരിക്കും. പക്ഷേ അത് കിട്ടുന്ന സമയത്തേ ഉള്ളൂ, പിന്നെ അവർ പഴയപടി ആയി മാറും. മനസ്സിനിഷ്ടപ്പെടാത്ത കാര്യങ്ങളെ പരമാവധി വിമർശിച്ച് അതിനെ എപ്പോഴും അകറ്റി നിർത്തുന്നവരാണ് അസുരഗണത്തിൽ ജനിച്ചവർ. എന്നാൽ ദേവഗണമാകട്ടെ എത്ര ഇഷ്ടമില്ലാത്ത കാര്യമായാലും ശരി, തനിക്ക് ഗുണം ഉണ്ട് എങ്കിൽ പരമാവധി പുറകെ നിൽക്കുകയാണ് ചെയ്യുന്നത്. സാഹചര്യം എത്ര മോശമായാലും സന്ദർഭോചിതമായി പെരുമാറാൻ ദേവഗണത്തിൽ ജനിച്ച വ്യക്തിക്ക് സാധിക്കും. എന്നാൽ അസുരഗണത്തിന് അതിന് കഴിയില്ല. ഏത് സാഹചര്യത്തിലും ഒരുപോലെ തന്നെ അവർ പെരുമാറും. ഇഷ്ടപ്പെടാത്ത സാഹചര്യമാണെങ്കിൽ അതിൻ്റെ അമർഷം, ആ ഇഷ്ടക്കേട് വാക്കുകളിലും പ്രവൃത്തികളിലുമൊക്കെ അസുരഗണത്തിന് വ്യക്തമായിരിക്കും.
പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആദ്യം പിണങ്ങുന്നത് അസുരഗണം തന്നെ ആയിരിക്കും. ദേവഗണം അത് കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിക്കും. പിണക്കങ്ങൾ പരിഹരിക്കാൻ ആദ്യമെത്തുന്നത് ദേവഗണത്തിൽ ജനിച്ച വ്യക്തിയായിരിക്കും. ദേവഗണത്തിൽ ജനിച്ച വ്യക്തി ഏതു കാര്യവും ചിന്തിച്ച് പ്രവർത്തിക്കുമ്പോൾ അസുരഗണത്തിൽ ജനിച്ച വ്യക്തിക്ക് എടുത്തുചാട്ടം കൂടുതലാണ്. തെറ്റുകളെ അംഗീകരിക്കാത്ത ഒരു സ്വഭാവവും അസുരഗണത്തിൽ ജനിച്ചവർക്കുണ്ട്. തെറ്റിനെ ചിലപ്പോൾ ന്യായീകരിച്ചു എന്നിരിക്കും. ഇതൊക്കെയാണ് ദേവഗണത്തിനെ പലപ്പോഴും ദേഷ്യം പിടിപ്പിക്കുന്ന കാര്യങ്ങൾ. ദേവഗണമാകട്ടെ അസുരൻ കാട്ടുന്ന ഏത് കുഴപ്പവും ഏത് രഹസ്യവും പെട്ടെന്ന് ചികഞ്ഞ് കണ്ടുപിടിക്കാൻ പ്രത്യേക കഴിവുള്ളവരാണ്. എന്നാൽ ദേവഗണം എന്ത് കുഴപ്പം കാട്ടിയാലും കള്ളം പറഞ്ഞാലും അത് അസുരഗണത്തിന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കണം എന്നില്ല. അറിയുമ്പോഴേക്കും വൈകിപ്പോയിരിക്കും. അസുരഗണത്തെ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞു പറ്റിക്കാനും സാഹചര്യം തണുപ്പിക്കാനും ദേവഗണത്തിന് പലപ്പോഴും സാധിക്കും. ഇവർ തമ്മിൽ കലഹങ്ങളും പിണക്കങ്ങളുമൊക്കെ ഇടവിട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ദീർഘനാൾ സ്നേഹത്തോടെ ഇരിക്കാനോ പിണങ്ങിയിരിക്കാനോ കഴിയാത്ത ഒരു വല്ലാത്ത ഒരു ബന്ധമായിരിക്കും ഇവർ തമ്മിൽ ഉണ്ടാകുന്നത്. അതായത് ഈ സ്നേഹത്തിൻ്റെയും ദേഷ്യത്തിൻ്റെയും ഒക്കെ ഇടയിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ് ഈ നാളുകളിൽ ജനിച്ചവർ തമ്മിലുള്ള ദാമ്പത്യ ജീവിതം. ചില അസുരഗണ നക്ഷത്രങ്ങളും ദേവഗണ നക്ഷത്രങ്ങളും ഒരിക്കലും ചേരില്ല. പൂയവും ചതയവും, അത്തവും ചതയവും, മകവും തിരുവോണവും, രേവതിയും മകവും, അശ്വതിയും തൃക്കേട്ടയും, മകീരവും ചിത്തിരയും, മകീരവും അവിട്ടവും, കാർത്തികയും പുണർതവും, പുണർതവും വിശാഖവും,
അത്തവും ചതയവും ചോതിയും ചതയവും അനിഴവും ചിത്തിരയും.
അനിഴവും അവിട്ടവും, തിരുവോണവും ചതയവും എന്നീ നക്ഷത്രങ്ങൾ പരസ്പരം ചേരാത്ത നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ ഒന്നായാൽ നിരന്തരമായിട്ടുള്ള കലഹങ്ങളും ഭിന്നതകളും കുടുംബത്തിൽ സമാധാനക്കുറവും അകൽച്ചയുമൊക്കെ ഉണ്ടാകാം. തീരെയും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഈ ദമ്പതികൾ നയിക്കുന്ന ദാമ്പത്യ ജീവിതങ്ങളിൽ കണ്ടുവരാറുണ്ട്. ഒരാൾക്ക് മറ്റേയാൾ ശത്രുവാകുന്ന അവസ്ഥ പോലും ഉണ്ടായേക്കാം. ചില ആൾക്കാർ അത് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകും, മറ്റു ചിലർ വിവാഹമോചനത്തിൽ എത്തുകയും ചെയ്യും. അപ്പോൾ അസുരഗണവും ദേവഗണവും ഒന്നായാലുള്ള പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്തത്. പൊരുത്തം പരിശോധിക്കുമ്പോൾ ഗണപ്പൊരുത്തം മാത്രമല്ല പ്രധാനം. ഗണപ്പൊരുത്തമില്ല എങ്കിലും യോനിപ്പൊരുത്തമോ വശ്യപ്പൊരുത്തമോ ജാതക ഘടനയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ആ ദമ്പതികൾ സന്തോഷത്തോടു കൂടി തന്നെ ജീവിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നന്ദി.